എല്ലാവർക്കും നമസ്കാരം. ഇന്നലെയോ മിനിങ്ങാന്നെങ്ങാണ്ട് vellapalli nadeshan എന്ന് പറയുന്ന അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. പെന്തക്കോസ്തുകാർ ആൾക്കാരെയൊക്കെ പൈസ കൊടുത്ത് മതം മാറ്റുകയാണ് എന്നുള്ളൊരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയാണത്. പിന്നെ അതല്ല എങ്കിൽ അങ്ങാടി തോട്ടത്തിന് അമ്മയോടെന്ന് പറയുന്നത് പോലെ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ് നടന്ന ഒരു BJPയുടെ എന്തോ ഒരു തെരഞ്ഞെടുപ്പിൽ ഏതാണ്ടൊക്കെ അദ്ദേഹം അതിമോഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് നടക്കാത്തത് കൊണ്ട് അതിനി പെന്തക്കോസ്തുകാരുടെ തലയിലോട്ട് എടുത്തിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, അതൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, അങ്ങോട്ട് ചവിട്ടിയാൽ കടിക്കുകയല്ലാത്ത ഏതെങ്കിലും ഒരു ടീമിനെ എടുത്തിട്ടൊന്ന് കൊട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു ഇതിനകത്തൊന്നും അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൊന്ന് തിളങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം, ഇടേ ഞങ്ങളും കൂടി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആരെയൊക്കെ അറിയിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലായിരുന്നിരിക്കണം അദ്ദേഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അല്ല എങ്കിൽ അദ്ദേഹത്തെ പൈസ കൊടുക്കാമെന്നൊക്കെ ആരെങ്കിലും പൈസ കൊടുത്താൽ പെന്തക്കോസ്തിലോട്ട് പോകാം, അല്ലെങ്കിൽ പെന്തക്കോസ്തിൽ ചെന്നാൽ പൈസ കിട്ടുമെന്ന് ആരോ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പുറത്തു നിന്നായിരിക്കണം അദ്ദേഹം ഇങ്ങനെയൊരു ഒരു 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 പച്ചക്കള്ളമായൊരു പ്രസ്താവന ഇറക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പെന്തക്കോസ്തിലോട്ട് വരുന്നത് കൊണ്ട് ആർക്കും അവർ പൈസ കൊടുക്കത്തൊന്നുമില്ല. അതുകൊണ്ട് പൈസ കൊടുത്ത ഒരാളെ അങ്ങോട്ട് ചേർത്തിട്ട് അവർക്ക് യാതൊരു ഗുണവും അതിനകത്ത് കിട്ടാനുമില്ല. കാരണം എന്താണെന്ന് വെച്ചാലും അവരുടെ മേലൊരു നിയോഗം കിടപ്പുണ്ട്. അതായത് യേശു ക്രിസ്തു എല്ലാ ക്രിസ്ത്യാനികളോടും, പെന്തക്കോസ്തുകാരോട് മാത്രമല്ല എല്ലാ ക്രിസ്ത്യാനികളോടും പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവരറിഞ്ഞിരിക്കുന്ന ആ ഒരു രക്ഷയുടെ സന്ദേശം, യേശുക്രിസ്തുവിൻ്റെ ആ ഒരു രക്ഷയുടെ സന്ദേശം ലോകം മുഴുവൻ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് അവരോട് പറഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഷെയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആരെങ്കിലും വിശ്വസിച്ചാൽ അവരെ നിങ്ങൾ കൂട്ടത്തിൽ കൂട്ടിക്കോ, അല്ല എങ്കിൽ അവർക്കെതിരെ നിങ്ങളുടെ കാലിലെ പൊടി വരെ തട്ടിക്കളഞ്ഞു, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് ഈ ക്രിസ്ത്യാനികൾ പൈസ കൊടുത്ത ആൾക്കാരെ അല്ലെങ്കിൽ പെന്തക്കോസ്തുകാർ പൈസ കൊടുത്ത് ആൾക്കാരെ മതം മാറ്റുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇനി രണ്ടാമത് ഞാനൊരു കാര്യം പറയട്ടെ. ഈ Pentecost എന്ന് പറയുന്നത്, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു മതമല്ല. അതും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ല. യേശുക്രിസ്തു എന്തിനാ വന്നത്? യേശുക്രിസ്തു വന്നത് ലോകത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിച്ച് നിത്യമരണത്തിലേക്ക് അവരെ തള്ളിവിടാതെ അവർക്കൊരു നിത്യരക്ഷ, അതായത് ഒരു സ്വർഗരാജ്യം അവർക്ക് വേണ്ടി ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു വന്നിരിക്കുന്നത്. അല്ലാതെ യേശുക്രിസ്തു മതം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് വന്ന ആളല്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അത് നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു മതമല്ല, അത് ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അവരെയാണ് ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ അന്ത്യോക്യയിലാണ് ആദ്യമായിട്ടും ക്രിസ്ത്യാനികൾ എന്ന പേര് വന്നത്. അപ്പസ്തോലന്മാർ ദൈവത്തിൻ്റെ ശുശ്രൂഷ, ദൈവത്തെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കുറേ പേര് യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിച്ചിരിക്കുന്ന ആ ഒരു കൂട്ടത്തിനെ വിളിച്ച പേരാണ് ക്രിസ്ത്യാനികൾ. അത് ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഒന്നും വന്ന പേരല്ല. അത് അന്ത്യോക്യയിലാണ് ആദ്യമായിട്ട് ക്രിസ്ത്യാനികൾ എന്നുള്ളൊരു പേര് തന്നെ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ക്രിസ്തുവിൻ്റെ അനുയായികൾ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നവർ എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. അതൊരു മതസ്ഥാപകൻ അല്ല, അതൊരു മതം അല്ല എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഇനി രണ്ടാമത്തെ എനിക്ക് പറയുവാനുള്ള കാര്യം, ഒന്നെങ്കിൽ ഈ ഇദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ ഈ vellapalli nadeshan എന്ന് പറയുന്ന വ്യക്തി ആരോ തെറ്റിദ്ധരിപ്പിച്ചു, പൈസ കൊടുത്താൽ പെന്തക്കോസ്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പൈസ തരുമെന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ പുറത്തായിരിക്കണം അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. പെന്തക്കോസ്തുകാർക്ക് തന്നെ പൈസ തികയുന്നില്ല. കാരണം അവർക്ക് തന്നെ 100 ആവശ്യങ്ങൾ കിടക്കുകയാണ്. അവർക്ക് എല്ലാത്തിനും പൈസ വേണം. കാരണം എന്താ പറയുക, അവർക്ക് കുറേ കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്. ഈ സ്നാനപ്പെടുത്തുന്നതിന് പൈസ മേടിക്കുന്ന കുറേ പാസ്റ്റർമാരുണ്ട്, മേടിക്കാത്തവരുമുണ്ട്, മേടിക്കുന്നവരുമുണ്ട്. ഇനി കല്യാണം നടത്തണമെങ്കിൽ അതിന് പൈസ മേടിക്കുന്നവരുമുണ്ട്, മേടിക്കാത്തവരുമുണ്ട്. അതുപോലെ ഫ്യൂണറൽ സർവീസ് നടത്തുന്നതിന് പൈസ മേടിക്കുന്നവരും മേടിക്കാത്തവരുമുണ്ട്. അതുപോലെ തന്നെ എന്താണ് പിന്നെ ചില ചില സ്പെഷ്യൽ കല്യാണങ്ങൾ, അതായത് ഇനിയിപ്പോൾ വല്ലോ ഇന്ത്യക്ക് വെളിയിലുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടീനെയോ അല്ലെങ്കിൽ ആൺകുട്ടീനെയോ ഒക്കെ കല്യാണം കഴിക്കുന്ന ടീമുകളുണ്ട്. അവരെ ലവ് മാരേജ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ലവ് മാരേജ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പം ഇവിടെയുള്ള പാസ്റ്റർമാരുടെ വിശ്വാസികളുടെയൊക്കെ കുടുംബത്തിലുള്ള ചില ലവ് മാരേജുകളെ ഞങ്ങൾ പെന്തക്കോസ്തുകാർ അതൊക്കെ വിശുദ്ധ ലവ് മാരേജിൻ്റെ കൂട്ടത്തിൽ പെടുത്തും. ഇത് ഇനിയിപ്പോൾ അങ്ങനെയല്ലാത്ത ചിലപ്പോൾ ഇച്ചിരി കോളിളക്കം സൃഷ്ടിച്ച പ്രണയങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഇച്ചീച്ചി പ്രണയത്തിൻ്റെ കൂട്ടത്തിൽ പെടുത്തും. ഇനിയിപ്പോൾ അങ്ങനെയുള്ളവർ രക്ഷിക്കപ്പെട്ടാൽ പോലും അവർക്ക് കല്യാണം നടത്തി കൊടുക്കാൻ എല്ലാ പാസ്റ്റർമാരും തയ്യാറാകത്തില്ല. കുറച്ച് പാസ്റ്റർമാരെ തയ്യാറാകത്തുള്ളൂ. അവരാണെങ്കിൽ അവർക്കാണെങ്കിൽ കനത്ത പ്രതിഫലം കൊടുക്കണം. 40,000 50,000 ഒക്കെ കൊടുത്ത് അങ്ങനത്തെ കല്യാണങ്ങൾ നടത്തി കൊടുക്കുന്ന സ്പെഷ്യൽ കാറ്റഗറിയിൽപ്പെട്ട പാസ്റ്റർമാരുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പെന്തക്കോസ്തുകാർക്ക് പൈസ തികയുന്നില്ലെന്ന് വെച്ചാൽ അവർക്ക് തന്നെ 100 ആവശ്യങ്ങളുണ്ട്. ഇനി അതുകൂടാതെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, പെന്തക്കോസ്തിലും പിരിവില്ലെന്നാണ്. പെന്തക്കോസ്തിലും പിരിവുണ്ട്, അവിടെയും പിരിവെടുക്കുന്നവരുണ്ട്. ഇനി അതുകൂടാതെ അവരിങ്ങനെ എന്താണ് ഒരു സ്തോത്ര കാഴ്ച എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് 10% നമ്മൾ ഇടണം. ഇട്ടില്ലെങ്കിൽ എന്താണ് അതിനൊരു കവറൊക്കെ ഉണ്ട് കേട്ടോ. ആ കവറിൻ്റെ പുറത്ത് പേരും നാളും ഊരും ഒക്കെ എഴുതി കൊടുക്കണം. അങ്ങനെ എഴുതിയിട്ട് വേണം അതിനകത്ത് പൈസ ഇടുവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് വെച്ചിട്ട് വേണം ആൾക്കാരെ ഇങ്ങനെ തട്ട് തിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഉള്ള പരിപാടികൾ നടത്തുന്ന പെന്തക്കോസ്തുകാരുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പെന്തക്കോസ്തിൽ എന്തുണ്ട്? പൈസയുടെ കളി ഇഷ്ടം പോലെ അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തൊരാളെ പൈസ കൊടുത്ത് ഇങ്ങോട്ടേക്ക് എന്താ പറയുക കൊണ്ടുവരത്തക്കവണ്ണമുള്ള വിശാല മനസ്കരൊന്നുമല്ല പെന്തക്കോസ്തുകാരെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം ഈ പെന്തക്കോസ്തുകാരോ ക്രിസ്ത്യാനികളോ ഒന്നും പ്രത്യേകമായിട്ട് ഒരു രാജ്യം രൂപീകരിക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് ദൈവം ഒരു രാജ്യം കൊടുത്തിട്ടുണ്ട്. ആ രാജ്യം എന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. ആ ദൈവരാജ്യത്തിലേക്കാണ് അംഗത്വം ആൾക്കാരെയും കൂടി എടുപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ ലോകത്തിൽ കുറേ രാജ്യസ്ഥാപകർ എന്താ പറയുക ഇന്ത്യ ഭരിക്കാനോ അമേരിക്ക ഭരിക്കാനോ അങ്ങനെയൊന്നും എന്താ പറയുക, പെന്തക്കോസ്തുകാരോ അല്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യാനികളോ ഇങ്ങനെ കുറേ ആൾക്കാരെ കൂട്ടിയിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ പൈസ കൊടുത്ത് കുറേ ആൾക്കാരെ കൂട്ടിയിട്ട് യാതൊരു ഗുണവുമില്ല, കുറേ ജാഥ നടത്താനോ ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ. പിന്നെ അവർ ചെയ്യുന്ന ആകെ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ മേലിലൊരു നിയോഗം കിടപ്പുണ്ട്. അവരറിഞ്ഞിരിക്കുന്ന ആ ഒരു സന്തോഷം മറ്റുള്ളവരെ അറിയിക്കുക, രക്ഷയുടെ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുക. അതിനവർ നാട് നീളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. എല്ലാവരും പറയുന്നില്ല, കുറച്ച് പേരേ ഉള്ളൂ. അതിനകത്തൊരു 25% ആൾക്കാർ മാത്രമേ മറ്റുള്ളവരോട് സുവിശേഷം ഇങ്ങനെ വീടുകളിലൊക്കെ പോയി പറയുന്നുള്ളൂ. അവിടെ പോയാലും എന്ന് വെച്ചാൽ എന്താണ്, അവരാരെയും പിടിച്ച് ഇങ്ങനെ സ്നാനപ്പെടുത്താൻ വല്ലതും പോകുന്നുണ്ടോ? ഇല്ല. അവരോട് അവരറിഞ്ഞ ആ ഒരു സന്തോഷം അവരോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഇനി അതുകൂടാതെ പിന്നെ ഇവർ ചെയ്യുന്ന കാര്യം എന്താണ്, അതും വളരെ ചുരുക്കം ആൾക്കാരെ ഇപ്പോഴൊക്കെ ഈ വീടുകളിൽ കയറുന്നുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ കയറുമായിരുന്നു, ഇപ്പം അങ്ങനെ അധികം ആൾക്കാരങ്ങനെ പോകാറില്ല. പിന്നെ എന്താണ്, ഇവരേതെങ്കിലും വഴിയുടെ കവലകളിലോ അവിടെ എവിടെയൊക്കെ നിന്ന് ഒരു കോളാമ്പി പോലെ തന്നെ ഒരു സാധനമൊക്കെ പിടിച്ച് ഇവരറിഞ്ഞ ആ ഒരു രക്ഷയുടെ സന്ദേശം പ്രായമുള്ള ഏതെങ്കിലും അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ പിന്നെ ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, അങ്ങനെ അവരൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ അവരറിഞ്ഞ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു സന്തോഷം അവർ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ദ്രോഹമാകുന്നത്? അത് എനിക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലും ദ്രോഹമുണ്ടോ? ആർക്കും അത് ദ്രോഹമില്ല. കാരണം അവരറിഞ്ഞ സന്തോഷം അവർ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരെന്തായത് ദൈവത്തിൻ്റെ വചനത്തിനകത്തുണ്ട്, അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തുന്നു എന്നുള്ള ഒരു വചനമുണ്ട്. സങ്കീർത്തനത്തിനകത്താണത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഉള്ളത് അവിടെ പറയുന്നത് പോലെ കുറേ എന്താണ് ഈ പെന്തക്കോസ്തിനകത്തോട്ട് വന്നിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞത് ഒരു 75% ആൾക്കാരും ഒത്തിരി ദുരിതങ്ങളിൽ നിന്ന്, കഷ്ടങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കടഭാരങ്ങളിൽ നിന്ന്, അങ്ങനെ ജീവിതം വേണ്ടാതെ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നവർ, ലഹരിക്ക് അടിമപ്പെട്ടവർ, അതല്ലെങ്കിൽ എന്താണ് മദ്യപാനത്തിന് അടിമപ്പെട്ടവർ, കുടുംബജീവിതം തകർന്നവർ, അങ്ങനെ പല വിധത്തിൽ തകർന്നും തളർന്നും തരിപ്പണമായ ഒരു കൂട്ടം ആൾക്കാരെയാണ് ഇതിനകത്തോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എന്താണെന്നറിയാമോ, അവർ അനുഭവിച്ച ആ ഒരു തിക്താനുഭവങ്ങളിൽ നിന്നും അവർക്കൊരു വിടുതൽ കിട്ടി, അവർക്കൊരു സന്തോഷം കിട്ടി, അവർക്കൊരു മോചനം കിട്ടി. ആ ഒരു രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള ഒരു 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 തീവ്രമായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ മറ്റുള്ളവരോട് ഈ സുവിശേഷം പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു എന്താ പറയുക മോശമായ ഒരു ചിന്തയൊന്നും അവർക്കില്ല കേട്ടോ. അവർ അനുഭവിച്ച സന്തോഷം ഓർക്കുക. മരിക്കാൻ കിടന്ന ഒരാൾ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുവാൻ കിടന്ന ഒരാൾ, അവൻ ഈ Pentecost ഇൽ വന്നിട്ട് അവനൊരു രക്ഷ കിട്ടി, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ വന്നിട്ട് അവനൊരു രക്ഷ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ എന്താണ്, അവൻ്റെ ഉള്ളിൽ ഒരു ത്വരയുണ്ടാകുമല്ലേ, എന്താണ് മരിക്കാൻ അതുപോലെ എന്നെ പോലെ ആത്മഹത്യക്ക് ശ്രമിച്ചു കിടക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് മകനെ മകളെ അല്ലെങ്കിൽ അപ്പച്ചാ അമ്മച്ചി നിങ്ങൾ മരിക്കണ്ട, നിങ്ങളെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഒരുത്തനോട് പറയുന്നതിനകത്ത് എന്താണ് തെറ്റിരിക്കുന്നത്? അതിനകത്ത് തെറ്റുണ്ടോ? കാരണം അത് അവരനുഭവിച്ച ആ ഒരു രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ വലിയ എന്താ പറയുക വലിയ തീവ്രവാദ പ്രവർത്തനങ്ങളൊന്നും ഇതിനകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഞാനൊരു കാര്യം കൂടെ പറയട്ടെ.
എന്താ പറയുക, ഈ പെന്തകോസ്തുകാരെ ഇങ്ങനെ നമ്മൾ അവരെ ഇങ്ങനെ ഒത്തിരി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണ്ട. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞാൻ പറയാം. എന്താണെന്നറിയാമോ, എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഈ ആഭരണം ഇടാതെ ഈ കഴുത്തും കാതും ഒക്കെ പറിച്ച് നടക്കുന്ന പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് പണ്ട് കേട്ടോ ഈ പെരുവിരൽ തൊട്ടിട്ട് ഒരു പെരുപ്പിങ്ങനെ പൊക്കത്തിലോട്ട് കയറുമായിരുന്നു. അയ്യോ, എനിക്കങ്ങ് പിടിച്ചിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുമായിരുന്നു. കാരണം ഞാൻ പറയുമായിരുന്നു, എന്തിനാ ഇതുങ്ങൾ ഈ വേഷം കെട്ടി നടക്കുന്ന, മര്യാദയ്ക്കങ്ങ് ദൈവത്തെ ആരാധിച്ചാൽ പോരെ, എന്തിനാ ഇങ്ങനെ കഴുത്തും കാതും പറിച്ച് ദൈവത്തെ ആരാധിച്ച് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പറയുകയും ഇങ്ങനെ ഒരു പെരുപ്പും എനിക്ക് കയറുമായിരുന്നു. എന്തായാലും കാലക്രമേണ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ അസുഖം ദൈവം അങ്ങ് ഭേദമാക്കി തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒത്തിരി അങ്ങോട്ട് കുറ്റം പറഞ്ഞുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ചെല്ലാതെ അവരൊരു വേർപെട്ട കൂട്ടം പോലെ, വേർപെട്ട കൂട്ടം എന്ന് പറഞ്ഞാൽ അവരവരുടേതായ ആ ഒരു സന്തോഷം അനുഭവിച്ച് ദൈവത്തെ ആരാധിച്ച് അവരിങ്ങനെ ജീവിക്കുവാണ്. അപ്പോൾ അവരെ നിങ്ങൾ ശത്രുവായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടുകൊള്ളുക. പിന്നെ ഇങ്ങനെ ചുമ്മാ അവർക്കിട്ട് ചുമ്മാ എന്താ പറയുക, ഈ അവർ തിരിച്ച് കടിക്കത്തില്ല എന്ന് കരുതി അവരുടെ വായിലോട്ട് ഇങ്ങനെ കോലിട്ടിളക്കാൻ ചെല്ലരുത്. കാരണം അവരുടെ കയ്യിലൊരു വലിയ ആയുധമുണ്ട്. അതെന്താണെന്നറിയാവോ? അവരുടെ കയ്യിലുള്ള ആ ഒരു വലിയ ആയുധം എന്ന് പറയുന്നത്, ഇവർ ഈ രാവിലെ ഈ വെളുപ്പിന് ഒരു 3 മണി എന്ന് പറയുന്നൊരു ടൈമുണ്ട് കേട്ടോ. ഒരു 3 മണിക്ക് എഴുന്നേറ്റിട്ടൊരു 4 മണി വരെ ഇവരെന്ത് ചെയ്യുന്നറിയോ? ഇവർ നെടുമ്പാടങ്ങ് വീഴും. അങ്ങ് വീണിട്ട് ഇവരാരാധിക്കുന്നൊരു ദൈവമുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. ആ ദൈവത്തിൻ്റെ തൃപ്പാദത്തിലേക്ക് അങ്ങ് കെട്ടിപ്പിടിച്ച് കിടന്നങ്ങ് കരയും. കരഞ്ഞിട്ട് ഇവർ ഒരു മണിക്കൂർ കരച്ചിലും പ്രാർത്ഥന, പദം പറച്ചിലും, ഇതാണ് ഇവരുടെ പരിപാടി കേട്ടോ. അതൊരു വലിയ ആയുധമാണ് ഇവരുടെ കയ്യിൽ. ആ ഒരു ആയുധം ഇവരെ എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ പിടിച്ചു നിൽക്കാൻ ആർക്കും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഒത്തിരി കുറ്റം പറയാൻ പോകുന്നവർ നാളെ ചിലപ്പോൾ ഇതേ പുസ്തകം എടുത്ത് തെരുവോരങ്ങളിൽ പോയിട്ട് ദൈവത്തെ പ്രസംഗിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങളെന്താണ്, അതുകൊണ്ട് വലിയ കുറ്റം പറയാൻ പോകണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നു. കാരണം അവർ നിങ്ങളോട് ദോഷം ചെയ്യാൻ വരുന്നില്ല. അതുകൊണ്ട് അവരോടും ദോഷം ചെയ്യുവാൻ നിങ്ങൾ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനൊരു ആയുധം അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ പറയുന്ന കാര്യം എന്താണെന്നറിയാവോ? ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു പെന്തകോസ്തുകാരെന്താണ് ആൾക്കാരെ പൈസ കൊടുത്ത് പെന്തകോസ്തിലോട്ട് ചേർക്കുക എന്ന് പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും കുറേ പേര് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പുള്ളിക്ക് ഇത്ര വിഷമം. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോടൊരു വെല്ലുവിളി ഞാൻ നടത്തുകയാണ്, ഒരു ചലഞ്ച് ഞാൻ നടത്തുകയാണ്. ഈ പൈസ കൊടുത്ത് പോയി എന്ന് പറഞ്ഞല്ലോ, ഓക്കെ, അങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇനി പെന്തക്കോസ്തിലുള്ള ഒരെണ്ണത്തിന് നിങ്ങൾ എത്ര പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇതിനകത്തോട്ട് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ, ഒന്ന് ശ്രമിച്ച് നോക്കിക്കേ. നിങ്ങൾ കോടികൾ കൊടുത്താലും യഥാർത്ഥ രക്ഷ അനുഭവിച്ച ഒരു പെന്തക്കോസ്തുകാരൻ തിരിച്ചു വരത്തില്ല. എന്താണെന്നറിയാവോ? എത്ര പൈസ കൊടുത്താലും എത്ര പദവി കൊടുത്താലും കിട്ടാത്തൊരു സംഭവം ഇതിനകത്തുനിന്ന് അവർക്ക് കിട്ടി. അതെന്താണെന്നറിയാവോ? മറ്റുള്ളവരാരും അനുഭവിക്കാത്ത വലിയൊരു ദൈവീക സമാധാനം. കാരണം നമ്മൾക്കറിയാം ഇന്ന് ലോകത്തിലെ സമാധാനം മുഴുവൻ കെട്ടുകിടക്കുകയാണല്ലേ. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സമാധാനവുമില്ല. കാരണം ആരുടെ കാല് വാരണം, ആരുടെ കാലെ പിടിച്ച് താഴെ ഇട്ടിട്ട് എനിക്കതിനകത്ത് കയറിയിരിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ ഒരു നിലപാടുമില്ലാതെ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, അവരെ സപ്പോർട്ട് ചെയ്യും ഇവരെ സപ്പോർട്ട് ചെയ്യും, എന്നിട്ട് ഏതാണ്ടൊക്കെ പ്രതീക്ഷിക്കും, ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്കും അവനിട്ട് എങ്ങനെ പണി കൊടുക്കണമെന്ന് പറഞ്ഞും ചർച്ച, അതിൻ്റെ ഇടയ്ക്ക് ഉറക്കമില്ല, സമാധാനമില്ല, ഒരു പരിപാടിയില്ല.
ഇങ്ങനെ ഈ സമാധാനമൊക്കെ കെട്ടിങ്ങനെ കിടക്കുമ്പോൾ എന്താണെന്നറിയാമോ, ഇവർക്ക് ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന ടീമിനും ഭയങ്കര ദൈവിക സമാധാനമാണ് കേട്ടോ. ആ ഒരു സമാധാനം ഒരു പൈസ കൊടുത്താലും ഒരു എന്താ പറയുക രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്താലും കിട്ടത്തില്ല. അതുകൊണ്ട് ഇവർ എത്ര പൈസ കൊടുത്താലും ഇതിനകത്തുനിന്ന് പുറത്തോട്ട് വരത്തില്ല. ഇനി പോകുന്നവരുണ്ടാകും. അവരെക്കുറിച്ച് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം അതിനകത്ത് 14-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയാവോ? വിളിക്കപ്പെട്ടവർ അനേകരുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. എന്ന് വെച്ചാൽ ആ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെടാത്തവരാണ് ഈ തിരിച്ചു പോകുന്നത്. പക്ഷേ ഒരു യഥാർത്ഥ വിശ്വാസം, അതായത് ഒരു യഥാർത്ഥ രക്ഷയുടെ അനുഭവമുള്ള ഏതെങ്കിലും ഒരെണ്ണത്തിന് നിങ്ങളൊരു കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാലും അവർ തിരിച്ച് നിങ്ങളുടെ ആ ഒരു വിട്ടിട്ട് പോകുന്ന ഒരു മതത്തിലോട്ട് അവർ തിരിച്ചു വരത്തില്ല. കാരണം എന്താണെന്നറിയാവോ? ഞാൻ പറഞ്ഞ ഇത് തന്നെ, ആ ഒരു സമാധാനം അത് നമ്മൾക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ കിട്ടത്തില്ലെന്ന് നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തിരിച്ചു കിട്ടത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഒരു വലിയ ദൈവിക സമാധാനം, ആരും അനുഭവിക്കാത്തൊരു വലിയ ദൈവിക സമാധാനം പെന്തക്കോസ്തുകാർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവരെ അവരുടെ വഴിക്ക് വിട്ടോളുക. നമ്മൾ അവരെ ചുമ്മാ ചെന്നിട്ട് ചൊറിഞ്ഞ് പണി മേടിക്കണ്ട എന്നേ എനിക്ക് പറയുവാനുള്ളൂ. കാരണം ഒത്തിരി ആ ദൈവത്തിനൊരു പ്രത്യേകതയാണ് കേട്ടോ. ഈ പെന്തക്കോസ്തുകാരും ഈ ക്രിസ്ത്യാനികളൊക്കെ ആരാധിക്കുന്ന ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഒത്തിരി അവരെ ദ്രോഹിക്കാൻ ചെല്ലുന്ന, അത് ബൈബിളിൽ ഒരു വ്യക്തി കിടപ്പുണ്ട്, ഈ പൗലോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കിടപ്പുണ്ട്. പുള്ളിയുടെ ജോലി എന്തായിരുന്നെന്നറിയാമോ? സഭകളെല്ലാം മുടിച്ചു കളയുക. അതായത് ഇങ്ങനെ ഈ ശിഷ്യന്മാരിങ്ങനെ യേശുവിൻ്റെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അവരെ അങ്ങനെ ആ ശിഷ്യന്മാരെ ദ്രോഹിക്കുക, അങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നവരെല്ലാം ദ്രോഹിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ആർക്കുണ്ടായിരുന്നത്? ഈ ശൗൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നത് കേട്ടോ. അവസാനം എന്ത് സംഭവിച്ചെന്നറിയാവോ? പുള്ളിയാണ് പിന്നെ ഏറ്റവും വലിയൊരു സുവിശേഷ പ്രഘോഷകനായിട്ട് മാറിയത്. ദൈവം മാറ്റിയെടുക്കുക ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഇവർക്കിട്ടിങ്ങനെ മാന്താനായിട്ട് ചെല്ലണ്ട. കാരണം നാളെ നമ്മൾ ഇന്ന് മാന്താൻ നടന്നാൽ നാളെ നമ്മൾ ഇതേ പുസ്തകമെടുത്ത് തെരുവോരങ്ങളിലെല്ലാം പോയി കിടന്നുകൊണ്ട് പ്രസംഗിക്കേണ്ട ഒരു അവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് അങ്ങനെ വേണ്ട എങ്കിൽ അവരെ ചുമ്മാ ചൊറിയാൻ പോകാതിരിക്കുക. അവരൊരു ദ്രോഹവും ഒരു ദോഷവും നിങ്ങളോട് ചെയ്യുന്നില്ല. അതുകൊണ്ട് അവരെ വെറുതെ വിട്ടോളുക എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ കേട്ടോ. കാരണം ഞാനും ഇങ്ങനെ ഒരു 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 സ്വഭാവക്കാരത്തിയായിരുന്നു. എന്തായിരുന്നെന്നറിയാമോ? ഞാനും പിന്നെ ഈ എന്താ പറയുക, കേരളത്തിന് വെളിയിലൊരു സ്ഥലത്ത് ചെന്ന് അവിടെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി സ്ഥാപിക്കാനൊക്കെ ആയിട്ട് ചെന്നതാണ് ഞാനവിടെ കേട്ടോ. അവിടെ ഒരു പ്രത്യേക ഞാൻ ആയിരുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ വലിയൊരു കൊടിയൊക്കെ അവിടെ നാട്ടി, അത് തൽക്കാലം കേരളത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവിടെയൊക്കെ ഇങ്ങനെ വലിയ ഒരു പ്രസ്ഥാനമൊക്കെ ആക്കി എടുക്കണം എന്നൊക്കെയുള്ളൊരു വലിയ ആഗ്രഹത്തോടെ പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഞാൻ നിന്ന ഹോസ്റ്റലിനകത്ത്, അതായത് ഞാനവിടെ ജോലി ചെയ്യുകയും പഠിക്കുകയും ഒക്കെ കൂടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഹോസ്റ്റലിൽ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു. ആ പെങ്കൊച്ച് ആഭരണമൊക്കെ ഇട്ടേക്കുന്ന പെങ്കൊച്ച്. അതുകൊണ്ട് പെന്തക്കോസ്താന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതെന്നോട് പറഞ്ഞു, എന്താ പറയുക, ഇത് ചെയ്ത കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ ഭാവിയൊക്കെ പറയുന്ന, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഭാവിയൊക്കെ പ്രവചിക്കുന്ന ഒരു ആൾക്കാർ ബ്രദർമാരുണ്ട്, അവരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇതിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഭാവി പറയൂ, എങ്ങനെയെങ്കിൽ പിന്നെ എൻ്റെ ഭാവിയും കൂടി ഒന്ന് അറിയാലോ. എനിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ഞാൻ നല്ല സുന്ദരമായിട്ട് ജീവിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഭാവിയും കൂടെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊരു ചർച്ചിൽ പോയതാണ് കേട്ടോ. ചെന്ന് പെട്ടത് Pentecost സഭയാണെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. കാരണം അവിടെ ആഭരണം ഇട്ടവരുമുണ്ട് ഇടാത്തവരുമുണ്ട്, ഭയങ്കര സെറ്റപ്പ്, ഒരുപാട് കാറുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പെന്തകോസ്തുകാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത കുറച്ച് ടീംസ് എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കഥ മാറി, എല്ലാം ഭയങ്കര സെറ്റപ്പ്. അപ്പം ഞാൻ വിചാരിച്ചത് പെന്തകോസ്തൊന്നുമല്ല, വേറെ ആരുമാണെന്ന് വിചാരിച്ചത്. എന്തായാലും ചെന്നതല്ലേ എന്നും പറഞ്ഞ് അവിടെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാനിരുന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അന്യഭാഷയൊക്കെ കേൾക്കുന്നത് കേട്ടോ. ഇവർ അന്യഭാഷയിലൊക്കെ കിടന്നങ്ങ് ആരാധിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ അച്ഛന്മാർ ഞങ്ങളെ പഠിപ്പിച്ചത്, ഞാൻ ക്നാനായ കത്തോലിക്സിലായിരുന്നു. അപ്പം അവിടെ പഠിപ്പിച്ചു തരുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഹല്ലേലൂയ പറഞ്ഞു കഴിയുമ്പം ലല്ലലലലലലല ആകും. അതാണ് എന്താ പറയുക അന്യഭാഷ എന്നാ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഞാൻ ഇതിനെ കഴിഞ്ഞൊക്കെ വിട്ട് ചുമ്മാ ലല്ലലല്ലൊന്നും അല്ല അവിടെ ആൾക്കാർ പറയുന്നത്, നല്ല അന്യഭാഷയിൽ ദൈവത്തെ അങ്ങ് ആരാധിക്കുക. അപ്പോൾ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതുവരെ അനുഭവിക്കാത്ത, എനിക്ക് അതുവരെ കിട്ടാത്തൊരു വലിയ ദൈവിക സമാധാനം അതിനകത്തുനിന്ന് അനുഭവിക്കുവാനായിട്ട് ഇടയായി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നോണ്ട് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഇത് സത്യമാണെങ്കിൽ എനിക്കും കൂടെ ഇച്ചിരി തരണമേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച തൊട്ട് അവിടെ നിന്നുകൊണ്ട് ഞാൻ എന്തിനായിരുന്നു ആ പട്ടണത്തിലോട്ട് ചെന്നത് എന്തിനായിരുന്നു എന്നുള്ള എൻ്റെ സകല സ്റ്റോറികളും അവിടെ നിന്നുകൊണ്ടൊരു ദൈവദാസൻ അങ്ങ് വിളിച്ചു പറയുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഇതിനകത്തായി എന്നുള്ളതാണ് അതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെന്താണ്, നമ്മൾ മറ്റുള്ളവരെ ചുമ്മാ കുറ്റം പറയണ്ട, അവരാരെയും ദ്രോഹിക്കുന്നില്ല കേട്ടോ. അവരൊരു രക്ഷയുടെ സന്ദേശം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളെ ദ്രോഹിക്കാനല്ല. കാരണം എല്ലാവരും അവരവരുടെ ആ ഒരു മതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടല്ലേ, എല്ലാവരും എല്ലാവരുടെയും മതങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രചാരണങ്ങൾ കൊടുക്കുന്നുമുണ്ട്. പിന്നെ ഇവരെ മാത്രം നമ്മൾ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. അവരവരനുഭവിച്ച സന്തോഷം മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കുറേ എണ്ണത്തിനെ ഇങ്ങോട്ട് പൈസ കൊടുത്ത് കൂട്ടിയിട്ട് ഒരു ഗുണവും കിട്ടാനില്ല, സ്വർഗത്തിലെ സീറ്റും കിട്ടാൻ പോകുന്നില്ല. കാരണം ഈ പൈസ കൊടുത്തിട്ട് നമ്മൾ ഒരെണ്ണത്തിനെ കൊണ്ടുവന്നാൽ അതിവിടെ നിലനിൽക്കണമെന്നില്ല. കാരണം ഇതിനകത്ത് ഒരെണ്ണത്തിനെ കൊണ്ടുവന്നാൽ അത് നിലനിൽക്കണം. നിന്നിട്ട് അവൻ എന്ത് കിട്ടണം? അവനൊരു ദൈവത്തിൻ്റെ ആ ഒരു ദൈവരാജ്യത്തിൽ അവനൊരു അംഗത്വം കിട്ടണം. എന്നാലേ പ്രതിഫലമുള്ളൂ. അല്ലാതെ എവിടെയോ കിടക്കുന്ന കുറേ എണ്ണത്തിനെ ഇതിനകത്തോട്ട് കൊണ്ടുവന്നിട്ട് ഒരു പ്രയോജനവും ഇല്ലെന്നേ. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഇനി എത്ര എണ്ണത്തിനെ കൊണ്ടുവന്നാലും ദൈവത്തിൻ്റെ ദൃഷ്ടി പതിഞ്ഞിട്ടില്ല എങ്കിൽ, അതായത് ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനകത്ത് വന്നിട്ടില്ല എങ്കിൽ അത് അങ്ങ് വന്നതുപോലെ തന്നെ തിരിച്ചു വന്നോളും. അതുകൊണ്ട് അതും പേടിക്കണ്ട. കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പൂർണ്ണസംഖ്യ തികയുന്നിടം വരെയുള്ള ആൾക്കാർ മാത്രമേ അതിനകത്തോട്ട് വരത്തുള്ളൂ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് അവരെ ശത്രുക്കളായിട്ട് നിങ്ങൾ കാണേണ്ട കാര്യമില്ല. കാരണം ശത്രുക്കളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ചോദിക്കാൻ വരുന്ന ഒരു ദൈവമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.